ഇനി എന്നെ മൊത്തത്തിൽ മണക്കും. ഇനി അതാണ് അവൻ്റെ അടുത്ത പരിപാടി. വാലാട്ടണതിനൊരു കുറവില്ല. വാലം നാട്ടിക്കേ മാക്കൂഷ്, വാലാട്ടിക്കേ. ക്യൂട്ടി ക്യൂട്ടി. അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
Welcome to Bindu'Zz DreamZz. Hi, ബിന്ദുസ് ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, ഡിംസ് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ നാളായി നമ്മള് ഈ ഹായ് ഒക്കെ പറഞ്ഞിട്ടിട്ട്.
ഡിഷും.
അപ്പോൾ ഇന്നൊരു ഹായ് പറഞ്ഞ് ഇപ്പം ആനസൂട്ടിൻ്റെ ഒരു സ്പെഷ്യൽ ഹായ് വേണമെന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സെറ എന്നാണ് പേര്, ZERA, Sera. അപ്പം സെറയ്ക്ക് ആൻസൂട്ടിനൊരു ഹായ് കൊടുത്തേരെ.
ഹായ് ഉമ്മ, ചക്കരയുമ്മ.
ആ ചക്കയുമ്മ പറഞ്ഞാലും തീരില്ല, എന്തോ ചെയ്യാനാന്ന് പറ. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി കടയിലൊക്കെ പോയതായിരുന്നു. ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ, എല്ലാ നാട്ടിലേക്കും തന്നെ മഴയാണെന്നൊക്കെ വിശ്വസിക്കുന്നു. എന്താണേലും മഴയുടെ വലിയ ദുരിതങ്ങളൊന്നും ഇത്തവണ ഉണ്ടായിട്ടൊന്നുമില്ല അല്ലടാ. മൂന്നാറിലൊക്കെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായി. എൻ്റെ സ്റ്റുഡൻസൊക്കെ നേരത്തെ പഠിപ്പിച്ചൊക്കെ വിട്ട കുട്ടികളൊക്കെ സ്റ്റാറ്റസൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് മണ്ണിടിച്ചിലുണ്ടായി എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കുറച്ച് കഷ്ടമാണ് അല്ലടാ. നമുക്ക് ഇങ്ങോട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട്, അതിന് ഇടുക്കി ജില്ല ആയതുകൊണ്ട് ചോദിക്കുന്നതാണ് കേട്ടോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചൊക്കെ ഒത്തിരി പേര് ഇൻസ്റ്റയിലൊക്കെ ചോദിക്കുന്നുണ്ട്, PM-ലൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയാണെങ്കിലും നമ്മൾ കോട്ടയത്തിൻ്റെയും എറണാകുളം ജില്ലയുടെയും അതിർത്തിയാണ് തൊടുപുഴ. അപ്പം ഇങ്ങോട്ട് വലിയ അങ്ങനെ മലമൂട് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഹൈ റേഞ്ച് മേഖലയിലൊക്കെ കൂടുതൽ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഈ ഒരു സെറ്റപ്പിലൊക്കെ നിൽക്കി ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്ത് ഷോപ്പിംഗ് വീഡിയോ വരാത്ത, ഷോപ്പിംഗ് വീഡിയോ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞത്. ഇങ്ങനെ നമ്മൾ എന്തൊക്കെ വാങ്ങുന്നു എന്നൊന്നും അറിയാനോ അല്ലെങ്കിൽ ഈ വാങ്ങുന്ന നിസ്സാര കാര്യങ്ങൾ അതൊന്നും അല്ല, പക്ഷെ എന്തോ ഒരു പ്രത്യേക ഇഷ്ടം. അപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഷെമീന എന്ന് പറഞ്ഞ മിസ്സുണ്ട്. മിസ്സ് എൻ്റെ വീഡിയോ കാണുന്നതാണ്. അപ്പം മിസ്സ് പറയും, ഇങ്ങനെ ഈ വർത്തമാനം കൊണ്ട് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്. അപ്പം അതിലാണ് കൂടുതൽ ആളുകൾക്ക് ഫാമിലി വ്ളോഗ് ഇഷ്ടപ്പെടുന്നത്. അപ്പം നമ്മുടെ വീഡിയോ രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് തവണയൊക്കെ കണ്ടു കഴിയുമ്പോൾ പിന്നെ അത് കണ്ടില്ലെങ്കിൽ ഒരു സങ്കടമാണ്. ആ വീഡിയോ വരുന്ന നോക്കിയിരിക്കും. അങ്ങനെ ഒരു നമ്മളാണെങ്കിലും ഞാനാണെങ്കിലും അങ്ങനെയാണ്. നേരത്തെ ഞാനാണെങ്കിലും ഇതുപോലെ വീഡിയോ ഒക്കെ ഇടുന്നതിന് മുമ്പൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ വീഡിയോയൊക്കെ കാണുമ്പം വീണ്ടും വീണ്ടും അവരുടെ വീണ്ടും വീണ്ടും എടുത്ത് നോക്കുമായിരുന്നു ഫാമിലി വ്ളോഗൊക്കെ. അത് എന്താണെന്ന് അറിയാനുള്ള ഒരു ഇതുകൊണ്ടൊന്നുമില്ല, നമ്മുടെ സംസാരമൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ സിമ്പിൾ ലൈഫ് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാകാം, അല്ലെ ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷിക്കുന്ന ഒരു പ്രകൃതക്കാരാണ് ഞാനും ആൻസുകൂട്ടനൊക്കെ. അല്ലാണ്ട് വലിയ വലിയ സംഭവങ്ങളൊക്കെ കിട്ടണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല.
മമ്മി, ഇങ്ങനെ ഇത് കുഞ്ഞതായി പോയി.
അതൊക്കെയാണ് കാര്യങ്ങൾ. എന്താണെങ്കിലും ഞങ്ങളിപ്പോൾ ആ കടയിലൊക്കെ പോയിട്ട് വന്നു, സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. വലിയ വലിയ സാധനങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ വാങ്ങിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു ഡാൻസൂട്ടാ.
ചെക്കട് കുഞ്ഞതായി പോയി.
അപ്പം ആൻസിൻ്റെ ആൻസിൻ്റെ സൈക്കിള് ചെറുതായി പോയി ചെറുതായി പോയി എന്ന് ആൻസ് പറഞ്ഞു.
ചോട്ടാ പോകില്ല.
എനിക്കറിയാൻ പാടില്ല, ഞാൻ കയറിയെന്ന് എൻ്റെ കാലത്തെത്തില്ല.
പക്ഷെ ഞാൻ എപ്പോഴും ഓടിക്കുന്നുണ്ട് എനിക്കില്ല.
ഓ എന്നാ പൊക്കാൻ വയ്ക്കുന്നത് കൊണ്ടായിരിക്കും. അപ്പൊ എന്തൊക്കെ വാങ്ങിയെന്നൊക്കെ ഇങ്ങ് എടുത്തോ, അതൊക്കെ അങ്ങ് എടുത്ത് എടുത്ത് എടുത്തൊക്കെ വെക്കാം. അപ്പൊ ഈ അരി പൊട്ടിച്ചിടുന്നത് ആൻസ് കൂട്ടനാണ്. കയ്യോടെ പോയി നമുക്ക് ഈ അരി അങ്ങ് പൊട്ടിച്ചിട്ടാലോ? ബാ, ഇനിയിപ്പോ ബാക്ക് ക്യാമറ ഒന്നും വെക്കാൻ വയ്യ, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇടാം.
This is the
clarity കുറവാ, ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അടുക്കളയിലെ ലൈറ്റ് ഇരിക്കണത് അങ്ങോട്ടാണ്. നമ്മളിപ്പോൾ ദാ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ സെറ്റാണ് എല്ലാം. പക്ഷേ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ അത്ര സെറ്റല്ല. ആൻസൂട്ടിന് നന്നായിട്ട് അരി പൊട്ടിച്ചിടാൻ അറിയാം എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം. എൻ്റെ അരി തീർന്നു പോയായിരുന്നു കേട്ടോ. 2 പാക്കറ്റ് അരിയാണ് വാങ്ങിയത്, 20 കിലോ അരിയാണ്. പക്ഷേ അരി തീർന്നു പോയി. ബാസ്കിമോൻ നല്ല രീതിയിൽ ഇപ്പം എല്ലാവരും ചോദിക്കാറുണ്ട്, ഒത്തിരി കമൻറ്റ് എനിക്ക് നേരത്തെ വന്നിട്ടുണ്ട്, ഇത്രയും വലിയ പാത്രത്തിൽ എന്തിനാ ചോറ് വെക്കുന്നതെന്ന്. പക്ഷെ ഇത് കണ്ടോ, ഇത് ഇത്രയേ ഉള്ളു എൻ്റെ പാത്രം. എൻ്റെ ഒരു കൈപ്പത്തിക്കുള്ള പാത്രം നീളം ഈ പാത്രത്തിനുള്ള കേട്ടോ. വലിയ പാത്രമല്ല, നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ വലിയ പാത്രങ്ങളായിട്ടൊക്കെ തോന്നും. ഇപ്പം എനിക്കാണെങ്കിൽ പോലും വീഡിയോയിൽ ഇങ്ങനെ വെർട്ടിക്കൽ ലൈനിൽ നമ്മൾ എടുത്തു കഴിയുമ്പം വീഡിയോയ്ക്ക് ഹൊറിസോണ്ടലും വെർട്ടിക്കലും എടുക്കുന്ന രീതി അനുസരിച്ച് വ്യത്യാസം വരും. നമ്മൾ നേരെ ഫോൺ പിടിച്ചെടുക്കുന്നതും വട്ടം ഇങ്ങനെ പിടിച്ചെടുക്കുന്നതും ഇങ്ങനെ യൂട്യൂബിൽ ഇടാവുന്ന രീതിയിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഇച്ചിരി മുഴുപ്പ് തോന്നും. പക്ഷെ നേരെ പിടിച്ചെടുക്കുമ്പോൾ നമുക്ക് അത്രയ്ക്കും ഇത് തോന്നത്തില്ല. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ വീഡിയോയിൽ നമ്മളെ സൂം ചെയ്ത് കാണുമല്ലോ ഇങ്ങനെ ഫുള്ളായിട്ടും, അപ്പം അതിൽ നമുക്ക് ഇച്ചിരി മുഴുപ്പ് തോന്നും. അതുകൊണ്ടാണത് അറിയില്ലാത്തത് കൊണ്ട് പറയുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ചെറിയ പാത്രമാണ് കേട്ടോ. എല്ലാവരും ചോദിക്കും 2 പേർക്ക് ചോറ് ഒക്കെ എത്രയും വലിയ കലം എന്തിനാന്ന് ചോദിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, 2 പേരല്ല ഉള്ളത്, ഇവിടെ 3 പേര് നന്നായിട്ട് ചോറുണ്ണുന്നവരാ. ആൻസൂറിന് വാരി കൊടുത്ത് ആൻസൂറിന് കഴിക്കും. നമ്മുടെ ബാസ്കിമോൻ നന്നായിട്ട് ചോറുണ്ണും. അതുപോലെ തന്നെ ഇവിടെ അമ്മച്ചിയാണെങ്കിലും 4 നേരം 3 നേരമൊക്കെ അമ്മച്ചി ചോറുണ്ണും കേട്ടോ. 3 നേരം രാവിലെ ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അമ്മച്ചി കഴിക്കാറൊന്നുമില്ല, ചോറേ കഴിക്കാറുള്ളൂ. അപ്പം നമ്മൾ പണ്ട് പോലെ എല്ലാവരും പറയും ചോറ് കഴിച്ചാൽ ഷുഗർ വരും, ഷുഗർ വെറുതെ ആണ് കേട്ടോ. ഷുഗർ ഉള്ളവർ ഇതൊക്കെ ഒന്ന് കുറയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ചോറ് കഴിച്ചാലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിച്ചാലോ ഷുഗർ വരത്തില്ല കേട്ടോ. നമ്മളൊക്കെ പണ്ട് മുതലേ തന്നെ 4 നേരമൊക്കെ ചോറുണ്ടോ. രാവിലെ സ്കൂളിൽ പോകുന്നിടത്ത് ഉച്ചയ്ക്ക് ചോറ്, പിന്നെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പം കഴിക്കുന്നത് ചോറ്, രാത്രി അത്താഴം ചോറ്, അങ്ങനെ അതുകൊണ്ടൊന്നും അസുഖമൊന്നും വരത്തില്ല കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ആർക്കും ഷുഗറൊന്നും ഇല്ലായിരുന്നേ. അപ്പയ്ക്കാണേലും ഷുഗർ ഇല്ലായിരുന്നു, അമ്മച്ചിക്ക് ഷുഗറില്ല, ചേട്ടായിക്ക് ഷുഗർ ഇല്ലായിരുന്നു, എനിക്ക് ഷുഗർ. പിന്നെ ഞാൻ മധുരപ്രിയ അല്ല, അത് വേറൊരു കാര്യം. എനിക്ക് എരിവിനോടാണ് കൂടുതൽ ഇഷ്ടം, എരിവുള്ള ആഹാരങ്ങൾ കഴിക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ കറിയൊക്കെ വെക്കുമ്പം കൂടുതലായിട്ടും എരിവ് നന്നായിട്ട് ചേർക്കാറുണ്ട് കേട്ടോ.
പക്ഷെ അതുകൊണ്ടും ദോഷമൊന്നും ഉണ്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ എന്ത് കഴിച്ചാലും മിതമായ രീതിയിൽ മാത്രം കഴിക്കുക, ഓവറായിട്ട് വലിച്ചു വാരി കഴിക്കാതിരിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ കഞ്ഞി കുടിച്ചാലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം കുടിച്ചാലൊക്കെ ഷുഗർ വരും എന്നുള്ളതൊരു വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അത് അറിയുന്നവരോട് ചോദിച്ചറിയാം. ഞാൻ പിന്നെ ഒരുപാട് പേര് കഞ്ഞിവെള്ളം ഇങ്ങനെ കുടിക്കരുത്, ഷുഗർ വരും ഷുഗർ വരും. അപ്പം ഞാൻ ഒത്തിരി വിക്കിപീഡിയയിലും അറിയുന്നവരോടും ഗൂഗിളിലും ഒക്കെ പോയി നോക്കിയിട്ട് അറിഞ്ഞ കാര്യമാണ്. ഷുഗർ ഉള്ളവർ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയേക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഒരു നഗ്നമായ സത്യം. അപ്പം ആൻസൂട്ടൻ അതിൻ്റെ ഇടയ്ക്കിത് വല്ലം വലിച്ച് പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കളയടാ. ഇങ്ങനെയാണോ അവിടെ അരി പൊട്ടിക്കണത്?
അല്ല, ഈ നൂല് വേറെ രീതിയിൽ വെച്ചേക്കണം.
അറിയില്ലായിരുന്നെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നോടാ.
അല്ല, ഈ നൂല് വേറെ രീതിയില.
ഒരു രീതിയില്ല.
ഉണ്ട്.
അവസാനം ദോണ്ട കിടക്കണു. എല്ലാ കാര്യങ്ങളും അറിയാന്ന് പറഞ്ഞിട്ട് അരിക്കകത്തേക്ക് ഇട്ടേക്കരുത് കേട്ടോ. അരി കഴുകുമ്പോൾ അറിയത്തില്ല, വീണേക്കരുതൊന്നും അരിന്ന്. എന്നിട്ട് അരി കമത്തിയാ മതിയേ. എന്നോട് ആരാ അങ്ങനെ ചെത്താൻ പറഞ്ഞു?
ഇത് വേറൊരു നൂല്, വേറെ സൈസിൽ വെച്ചത്.
ഈ അറിയില്ലാത്ത പണിക്ക് പോയ എന്തിനാടാ?
എനിക്കറിയാം ഇതൊക്കെ. ഇത് വേറൊരു സൈസിൽ വെച്ചേക്കണം. അതാ.
ഒരു സൈസും ഇല്ലായിരുന്നു, പറഞ്ഞാ പോരായിരുന്നോ? അതിൻ്റെ ഇടയ്ക്ക് അവിടെ പോയി കൊളാക്കി വെച്ച്.
തീർന്നു.
ശരിക്കും നോക്കിൻ്റെ ഉള്ളി വീണിട്ടുണ്ടോന്നൊക്കെ നോക്ക്. ആ മറിച്ച് നോക്കല്ലേ, അതിൻ്റെ അടിയിലേക്ക് പോവോടാ. ആ മറിച്ച് നോക്കരുത് കേട്ടാ. നോക്ക, നീന്നു നീന്നു എന്ന് പറയാതെ. ആ എല്ലാം അറിയാന്നും പറഞ്ഞ് ഏക്കും. എന്നിട്ടോ എല്ലാം അറിയാവോ? അരിയൊക്കെ സ്ഥിരം പൊട്ടിക്കണ ഇവനാ. പക്ഷെ എന്താ പറ്റിയ ഇന്ന്? ഞാൻ കാണിക്കോളാം. ഇതുവരെ ഇതൊന്നും നടന്നില്ല. എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയാ എല്ലാ കാര്യത്തിലും കുറച്ച് സ്ലോയാ.
എങ്ങോട്ടാ വെക്കണ്ട?
എങ്ങോട്ടെങ്കിലും വെക്കാം, ഒന്നുമില്ല നിന്റെ തലയിലൊക്കെ വെച്ചോ. ആടും വരിടും വരി. ഞങ്ങളാണെങ്കിൽ ഒരു ഡാൻസ് ഒക്കെ എടുത്തിട്ട് പുനിതമാണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റയിൽ ഡാൻസ് കളിക്കാൻ ഭയങ്കര വലിയ പ്ലാൻഡാണ് ഞങ്ങൾ. ഡാൻസ് കൂട്ടം കളിക്കുമോന്ന് എനിക്കറിയില്ല, ഞാൻ കളിക്കും. നീ ഡാൻസ് കളിക്കോടാ?
നോ.
അയ്യ. പിന്നെ ഞങ്ങൾ വാങ്ങിയത് വെളിച്ചെണ്ണ തീർന്നു പോയിട്ട്. അപ്പം വെളിച്ചെണ്ണ, എടാ കണ്ണാടി,
കണ്ണാടി.
വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു? ആ ഇത് കാശ്മീരി ചില്ലി വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ മുളക് പൊടി ഉണ്ട് എനിക്ക് കാശ്മീരി.
പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ.
എടാ വെക്കട വെക്കട, എനിക്ക് ചോറ് കൊണ്ടുപോകാനുള്ളതാടാ. കവറിനകത്തല്ല കൊണ്ടുപോകണം, ചോറ്റുപാത്രം എടുത്ത് ഇതിനെ കവറിലേക്ക് വെക്ക്. ഇതങ്ങോട്ട് വെച്ചേ. പിന്നെ എന്നായിരുന്നടാ വാങ്ങിയേ? അതെന്തുവാടാ?
ഡിങ് ഡി ഡിങ്.
ആ അത് ഒത്തിരി നാളായി നമ്മൾ മാമ്പഴം കഴിച്ചിട്ട്. അമ്മച്ചി അതിനകത്തിരുന്ന് ഒളിഞ്ഞു നോക്കുക. അമ്മച്ചിക്ക് ഇവിടെ വന്ന് ഇരിക്കാൻ പാടില്ലേ?
ബനാന.
പിന്നെ ഇത് ഏത്തപ്പഴം ഞാൻ മൈദ വാങ്ങിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ രണ്ട് പഴംപൊരിയൊക്കെ വൈകിട്ട് വരുമ്പോൾ ഉണ്ടാക്കുവാണെങ്കിൽ എനിക്ക് കഴിക്കാമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ ഏത്തപ്പഴം രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ദേ എനിക്ക് കറികളിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. മുരിങ്ങയില തോരൻ കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ് കടച്ചക്ക. കടച്ചക്ക കടച്ചക്ക.
പിടി.
ചാച്ചൻ അത് കൊണ്ടുവരണം.
എടാ ഇതെന്തുവാണ് ഈ കാണിക്കണത്? ഈ ചെറുക്കന് പറഞ്ഞാൽ പോവില്ല. വേറെ എന്നാ ഇതിനകത്തുള്ളേ?
പച്ചമുളക്.
ഇത് മീൻകറി വെക്കാനാണ് കേട്ടോ. ഞാൻ ഇച്ചിരി മീൻ വാങ്ങിയിട്ടുണ്ടേ.
മീൻ കാണിക്കാറ്.
ഏത് മീനാന്ന് പറയാം, എന്നാ എടുത്ത് വെക്കാം. പിന്നെ ഒരു കറിയൊക്കെ വാങ്ങിയത് നമ്മൾ പെട്ടെന്ന് ചീഞ്ഞു പോകാത്ത ഐറ്റംസ് ഒക്കെ നോക്കി വാങ്ങിയതാണ് കേട്ടോ.
ഇതെന്നതാ?
അത് കൂർക്കയാണ് കേട്ടോ.
കുറുക്ക.
കൂർക്കയ്ക്ക് ചീയക്കിഴങ്ങ എന്നൊരു പേര് കൂടിയുണ്ട്. ഇത് നന്നാക്കാൻ ഇച്ചിരി പാടാ, കയ്യിലൊക്കെ ഇച്ചിരി കറിയൊക്കെ ആകും.
അതെനിക്കറിയില്ല.
നിനക്കറിയാവോ? ഇവന് കൂർക്ക വലിയ ഇഷ്ടാന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം വാങ്ങിയതാണ്. എന്റെ പൊന്നോ, അതെന്തുവാ അത്?
ഡിങ്കി
എടാ എടാ,
ഇവന് പോവാ.
ഇതൊന്ന് നോക്ക, ഒരാള് കിടക്കുന്ന കിടപ്പ്. അയാള് ചെരിഞ്ഞു ഇപ്പം. ഹലോ, ഇനി അതിനെ പോയി പിടിക്കാൻ പോവാ. എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ദാ അവനെ ഇറങ്ങി വന്നിട്ട് നമ്മൾ പോയി വിളിച്ചപ്പോൾ ആ പിണങ്ങിയിരിക്കുമായിരുന്നു, ആ പിണക്കത്തിലായിരുന്നു. അവന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടേ. അത് നമുക്കും അവനും എല്ലാവർക്കും കൂടെ ഉപകരിക്കുന്നതാണേ. വാലാട്ടി നിൽക്കണ കുഞ്ഞാണേ. ഇതാരാണോ? ഇത് ശുണ്ടരിയാണോ? മാക്കുവാണോ? ദുന്ദരി വവയാണോ? ആ ആ നീ എന്നെ മൊത്തത്തിൽ മാക്കും.
അയ്യോ,
ഇനി അതാണ് അവൻ്റെ അടുത്ത പരിപാടി. വാലാട്ടണതിനൊരു കുറവില്ല. വാലം നാട്ടിക്കേ മാക്കൂഷ്, വാലാട്ടിക്കേ. ആ അടുത്ത എടുക്കാം, അടുത്ത എടുക്കാം. ഇതെന്തുവാടാ? ആ അതാ ഏത്തപ്പഴം, മാമ്പഴം, ഫ്രൂട്ട്സ്. അപ്പം നമ്മൾ പച്ചക്കറി ഐറ്റംസ് വാങ്ങിച്ചു, അരി വാങ്ങിച്ചു, ഫ്രൂട്ട്സ് വാങ്ങിച്ചു. പിന്നെ എന്നാ? ആ അതൊരു പാത്രത്തിലേക്ക് ഇടണം.
അതിനത്
എല്ലാം നമ്മൾ എല്ലും കപ്പയും പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലും കപ്പയും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് കൂട്ടുകാരെ.
ഡിങ്കി ഡിങ്കി.
കപ്പ 3 കിലോ 100 രൂപ.
ഓ എൻ്റെ പൊന്നെ,
ഏ
ആ ആ ആ ആ.
ഏ
എന്ത് വില!
പിന്നെ ആൻസിന് സെപ്പറേറ്റ് വാങ്ങിച്ചു കൊടുത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഒരു യിപ്പിയുടെ ഒരു നൂഡിൽസ് വലിയ കാലത്ത് വാങ്ങാറുള്ളേ.
ഇതെന്നതാ?
അതിപ്പോ എന്തെങ്കിലും ആവട്ടെ.
മാസ്റ്റിക്സ്. ഇതൊക്കെ ഉണ്ടെന്ന് മെസ്സിയുടെ ബാഗ്.
പ്രൈസ് വാങ്ങണം.
മേഴ്സിയുടെ ബാഗോ?
മെസ്സിയുടെ ജേഴ്സി, ബാഗ്, തൊപ്പി, water bottle.
ആ, മെസ്സിയുടെ ജേഴ്സി.
Prize to be won.
ആ, എടുത്ത് വെക്കാം.
ദേ മെസ്സി, ദേ മെസ്സി, മെസ്സി.
3 കിലോ കപ്പ 100 രൂപ. മാറാ. ലാസ്റ്റുവിന് ഇപ്പോഴാണ് എന്തൊക്കെയോ ഒരു സ്മെല്ലടിച്ചത്. ഇത് കായലും കപ്പയും പുഴുങ്ങുമ്പോഴാ ഇച്ചിരി മീറ്റ് മസാല വാങ്ങിച്ചതാണ്. ആ, പിന്നെ ഒരു സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അമ്മച്ചിയുടെ ഒക്കെ കാലത്ത് ഉണ്ടായിരുന്നതാ.
ഇത് വേറെയാ.
ഇതൊരു പുട്ടുപൊടിയാട്ടോ. ഇത് അമ്മച്ചിയുടെ കാലത്ത് ഉണ്ടായിരുന്നതാ അത്. ഇത് അമ്മച്ചി തിന്നിട്ടുണ്ടോ അമ്മച്ചി?
എന്നാ?
ഈ പുട്ടുപൊടി മഞ്ഞ കളറിലുള്ള മെയ്സ് പുട്ടുപൊടി.
ആ ചോളം കൊണ്ട് ഉണ്ടാക്കിയതടി. ചോളം പൊടിക്കണ.
ആ, അമ്മച്ചി തിന്നിട്ടുണ്ടോ?
ഇല്ലില്ല,
ഏ, ഉപ്പുമാവൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ.
ഞാൻ മേടിച്ചിട്ടില്ല. ആ, ഉപ്പുമാവൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഇത് സ്കൂളിൽ നിന്നാ ഈ കളറിലുള്ള അതാണിത്.
ഉം. ആ,
ഇത് പുട്ടുപൊടിയാ.
അതെടുത്ത് വെച്ച് വേറെ എടുക്കാം.
നമുക്കൊരു ദിവസം പുഴുങ്ങി തിന്നാട്ടടാ. മഞ്ഞ കളറിലെ പുട്ടുപൊടി, മെയ്സ് പുട്ടുപൊടി. ആ, അവനെ നോക്കിയിട്ട് ഈ പട്ടിക്ക് മണോ അറിയത്തില്ല. അത് മീനാ. മീനും ഒരു പാത്രത്തിൽ ഇടണം. അത് കൊണ്ടൊക്കേടെ ബാണം ഒരു പാത്രത്തിലേക്ക് ഇടാം നമുക്ക്.
എന്റെ കയ്യിൽ മീനാകും. മീൻ അത്രയും കൊണ്ട്.
അമ്മച്ചാ, എല്ലിടാൻ ഒരു പാത്രം താമസിച്ചാ അതൊരു വെള്ളത്തിലേക്ക് വല്ല ഇടണം. അത് നല്ല തണുത്തിരിക്കുന്ന. അങ്ങനെയല്ലടാ. ആ കൈ കമത്തി ഇടണം.
ഇതൊക്കെ അമ്മച്ചി അമ്മച്ചി.
വാളമീന. മത്തിയുടെ വില എന്നാന്നറിയാവോ? 380 രൂപ.
അയ്യോ,
ഇതിന് 120 രൂപ ഒരു കിലോയ്ക്ക്.
ഇതാണല്ലോ ലാഭം.
ആ, അത് 2 കിലോ വാങ്ങി 260 രൂപ. രണ്ടിൽ ഇച്ചിരി കൂടെ കൂടുതലുണ്ടായിരുന്നു. വാളയാണ് കേട്ടോ, ആറ്റുവാളമീൻ. ആറ്റുവാളയിൽ രണ്ടാ ആണ്ടാ ആണ്ടാ അവനെ ഷിമിക്കൂട് കടിച്ചോണ്ട് പോണടാ. കട്ടിലേക്ക് കൊണ്ടുപോടാ. ഇങ്ങോട്ടിട, ഇങ്ങോട്ടിടാ. ഇവിടത്തെ പട്ടി ഇറച്ചി മീനും കാണാതെ കിടക്കുവാ. ഞാൻ കുറേ നാളായി ഇപ്പൊ വാങ്ങിയിട്ടെല്ലാം. ഇതാ ആവശ്യമില്ലാത്ത പണി കാണിക്കില്ലടാ മാക്കൂസേ. ഇതിലെന്നാ ഇരിക്കുന്നേ?
ഏതാ?
ഇതൊക്കെ കണ്ണറിയത്തില്ല.
അമ്മി വാടി അമ്മി.
അത് കഴിക്കണം.
പൊടി.
ഐസ്.
പിന്നെ സോപ്പ് എവിടെയാടാ?
സോപ്പൊക്കെ ഉള്ള അമ്മ അതടുത്ത് പോയാണ്. ഇതൊക്കെ സോപ്പായിട്ട് ഇതിൽ പൊതിഞ്ഞാ.
ചുമ്മാ ഇട്ടാ മതിയായിരുന്നു. Pears soap. അപ്പൊ ഞാൻ എൻ്റെ സോപ്പ് ഇപ്പൊ പൊട്ടിക്കണില്ല. നീ നിന്റെ സോപ്പ് ഇപ്പൊ പൊട്ടിക്കുന്നുണ്ടോ?
ഇല്ല.
എനിക്ക് സോപ്പ് ഇല്ലാത്തോണ്ടാ. നിന്റെ സോപ്പ് ഇപ്പൊ പൊട്ടിക്കുന്നുണ്ടോ?
നീ എന്നാ പറഞ്ഞേ?
ഞാൻ എൻ്റെ സോപ്പ് പൊട്ടിക്കണില്ല. ഞാൻ നിന്റെ സോപ്പ് എടുത്ത് കുളിച്ചോളാം.
ആ, ഏതിതോ?
അതല്ല, അത് ഇപ്പൊ ഇരിക്കണത് നിന്റെ തീർന്നിട്ടില്ല. എൻ്റെ സോപ്പ് പെട്ടെന്ന് തീർന്നു പോകും. പക്ഷെ ഇവൻ്റെ സോപ്പ് അവിടെ അങ്ങനെ ഇരിക്കും. അപ്പൊ പുതിയത് വാങ്ങുമ്പോൾ ഇവൻ്റെ സോപ്പ് എടുത്ത് പോകാൻ കളയും. അപ്പൊ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
കളയല്ല, തുണി അലക്കാനും മാക്കൂനെ കുളിപ്പിക്കാനും സൈക്കിള്.
ആ, തുണി അലക്കാൻ സോപ്പ് പൊടിയുണ്ട്.
ആ, അത് ശരിയാ. സൈക്കിൾ കഴുകാനും എടുക്കും.
ആ, അപ്പൊ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് ഞാൻ പിന്നെ എടുക്കണുള്ളൂ. നിന്റെ സോപ്പ് ഇരിക്കൂലോ അവിടെ 2-3 മാസം കുളിക്കൂലാത്തോണ്ട്.
എന്നാ
ആൻസൂട്ടൻ കുളിക്കും. അങ്ങോട്ട് കൊണ്ടോ.
ആ സോപ്പിന്റെ പേര് പറ.
എൻ്റെ പിയേഴ്സ് അവൻ്റെ ക്യൂട്ടി Cutie pie cutie cutie cutie.
എന്റെ ക്യൂട്ടി. ആ ഏ, ഏ, ആ.
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. ആ മതി.
ആഹാ, ആ.
എടാ എടാ, അത് പറ്റത്തില്ലടാ.
അത് പറ്റില്ല.
ഞാൻ ഒരുത്തൻ അവന് ഉമ്മ കൊടുക്കണം ആ സമയം കൊണ്ട്. ഞാനേ കരളി പോയി തിരിച്ചു വന്നപ്പോൾ അവിടെ ചിക്കൻ സെൻ്ററുണ്ട്. അവിടെ നിന്ന് എല്ലും കപ്പയും പുഴുങ്ങി തിന്നാൻ കൊതിയായിപ്പോയി. അപ്പം ഞാൻ എല്ല് വാങ്ങിച്ചോണ്ട് വന്നേ. ആൻസൂട്ടനാണ് ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
സ്ട്രോബെറി.
അതും പിടിച്ച് കുറേ നേരം നടപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം. അതെന്നാടാ വേറെ വല്ലതും ഉണ്ടോ ഇനി കവറില്ല? എന്നാ ഉള്ള?
ആ മറ്റേ കേക്കില്ലേ?
ആ ഞാനതിൻ്റെ കാര്യമൊക്കെ മറന്നേ പോയി. ഇതെന്ന് വാങ്ങിയാലും ഈ സാധനം തിന്നാറില്ല കേട്ടോ, പൂത്തു പോവുള്ളൂ. ഞാനെന്താ വാങ്ങണേ, ഇവിടെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിയാലും ഞാനത് ഓർത്ത് വെക്കാറില്ല, ഞാനങ്ങ് മറന്നു പോകും. ഇവന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഇവൻ അത് കഴിക്കും, അത് തിന്നാ.
ഞാൻ ഐസ്ക്രീം തിന്നാം.
അപ്പം അത് കഴിഞ്ഞ് എനിക്ക് മീൻകറി വെക്കണം. അമ്മച്ചി നേരത്തെ കപ്പ പുഴുങ്ങിക്കോളും.
ഇതെന്നെ മൂന്ന് പൊതി
അല്ല പുലയനാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാണ്ടി മീതിയുള്ള കളിത്തത്തമ്മ.
മമ്മി, ഇത് നോക്കിയപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇറച്ചിയുണ്ട്.
7:32.
ശ്രദ്ധയിൽ ഇറച്ചിയില്ല ഒന്നുമില്ല.
ആ വെന്ത് കഴിയുമ്പോൾ ആൻസൂട്ടനെ ഇറച്ചി തപ്പി നടക്കുക. കപ്പപ്പുഴുക്ക് തിന്നുവല്ല അത് ചെയ്യുന്നത്. എല്ലിനകത്ത് ഇറച്ചി എവിടെ ഇരിക്കുന്നതെന്ന് പറയാൻ ആൻസൂട്ടൻ തപ്പി നടക്കും അല്ലേടാ?
ഐസ്ക്രീം തിന്നാം.
അത് കഴിക്കാം. നീ അവിടെ നിൽക്കാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
ഡിങ് ഡി ഡി ഡിങ്.
കുറച്ചിട്ട് ഇച്ചിരി പുഴുങ്ങിയിട്ട് ഇതേ ഉള്ളന്നാ. ഇത് പോരാ,
അല്ലെന്നേ, മൂന്ന് പൊതി. അത് ഇത് നേരത്തെ ഇല്ല, കട്ടയായി.
ഇത് വെള്ളം ഒഴിച്ചിട്ടാ മതി.
ഞാൻ ഇടിച്ച് പഴുത്ത.
നീ പതേ തൊടാൻ പോകണ്ട, നീ മാറി നിന്നേ. അപ്പൊ ദാ ഇതാണ് കേട്ടോ എല്ലാം. ഒന്ന് പൊക്കി കാണിക്കോ.
നിനക്ക് ഞാനും വരാം. യോ
തമ്പനയിൽ കൊടുക്കാനടാ.
യോ.
ഇതിന് കുഴപ്പമില്ല, ഇത് കട്ടയായിട്ടിരിക്കും. ഇത് വേറെ പാത്രത്തിൽ.
അപ്പോൾ അത് അമ്മച്ചിയുടെ സെക്ഷൻ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇതൊക്കെയാണ് നമ്മൾ കടയിൽ പോയി വാങ്ങിയത്. വലിയ കൂട്ടം കാര്യങ്ങളൊന്നുമില്ലെന്ന്, എല്ലാ വീട്ടിലും ഇതിലും കൂടുതൽ സാധനങ്ങളൊക്കെ വാങ്ങുന്നതാണ്. അപ്പോൾ അതേ ആൻസ് കൂട്ടനാണെങ്കിൽ സ്ട്രോബെറിയുടെ ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആൻസ് കൂട്ടന് ബാസ്കുമെല്ലാം കൂടിയിരുന്ന് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാനാ ലൈക്ക്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഭീഷണിപ്പെടുത്തുക എല്ലാവരും. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
എന്നാ ഐസ്ക്രീം എടുത്ത.
കാരണം ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. കാരണം ഡെയിലി അത് വീഡിയോ ഇടാറില്ല, എന്നാലും വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം, ഒരുപാട് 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 ഇഷ്ടം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Bindu and Ans.
Bye.
Bye.